നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇത് ലൗക്കി എന്ന് പറഞ്ഞൊരു സാധനമാണ്. വെളിന നമ്മുടെ മധ്യപ്രദേശ്, ബോംബ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് കൂടുതലായിട്ട് കിട്ടുന്നതാണ്. ഇത് ഇതെല്ലാം നല്ലതായിട്ടൊന്ന് കഴുകിയതിന് ശേഷം, ഇത് സാമ്പാറിനകത്തൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതെല്ലാം ഞാൻ വീണ്ടും നന്നായിട്ടൊന്ന് കഴുകും. കഴുകിയതിന് ശേഷം ഞാനിത് ഇത് നമ്മൾ തോരൻ അരിയുന്ന പോലെ ഇത് രണ്ടും അരിയും. ഇതും അതുപോലെ തന്നെ അരിഞ്ഞ് നമുക്കിത് മൂന്നും മുട്ടയും വെച്ച് ഒരു തോരൻ വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ക്യാബേജ് ഇതുപോലെ നല്ലതായിട്ട് നേർമയായിട്ട് അരിഞ്ഞു. ഇതുപോലെ തന്നെ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന സാധനം അതും നേർമയായിട്ട് അരിഞ്ഞു, കുറച്ചധികം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതുപോലെ തന്നെ ഉള്ളി ഉള്ളിയോ സവാളയോ മതി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാം, തേങ്ങയുണ്ട്. നമുക്ക് ആവശ്യത്തിന് തേങ്ങയും ഇട്ട് ഞാൻ കൈ കൊണ്ട് ഇട്ടോ കേട്ടോ ഇട്ട് നമുക്കതിൻ്റെ മഞ്ഞളും ഉപ്പിടണം. എന്നിട്ട് നമുക്ക് ഈ ചരു ഈ പാത്രത്തിലേക്ക് ഞാൻ മാറ്റും. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പം മഞ്ഞളും ഉപ്പും ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഞെരുടണം. ഞെരടി അത്രയും ഞെരടി നന്നായിട്ട് ഞെരടി വെച്ചിട്ട് നമ്മുടെ എടുക്കുന്നതിൻ്റെ അനുസരിച്ച് വേണം. ഇത് നന്നായിട്ട് ഞെരടിയിട്ട് കുറേ സമയം ഇത് മാറ്റി വെക്കണം. ഞെരട കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി, വെള്ളമൊന്നും ഒഴിക്കണ്ട, പിന്നെ അടച്ച് വെച്ചെടുത്താൽ മതി. അതിന് മുട്ടയുണ്ടല്ലോ കുറേ. അങ്ങനെ ഞാൻ കൈ കൊണ്ട് ഞെരടിയതിന് ശേഷം നന്നായിട്ട് ഇത് പൊത്തി വെക്കണം കുറച്ച് സമയം. ഇനി നമുക്ക് പാൻ വെക്കാം. ഞാനിപ്പം ഓയിലൊഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ആ അല്പസമയം വെക്കാൻ പറഞ്ഞില്ലേ, ഇത് അതിലേക്ക് ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം, നന്നായിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം. ചെറു തീയിലാണ്, ചെറു തീയിൽ അടച്ച് വെക്കുന്നു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് പൊത്തി വെക്കാം. ഇപ്പം നമുക്കിങ്ങനെ തോരനായിട്ട് വേണേലും എടുക്കാം, തോരനായിട്ട് ഇങ്ങനെ വേണേലും എടുക്കാം. എന്ത് വേണമെന്നറിയാം, ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിനി എന്ത് ചെയ്യണം, നൈസായിട്ട് നമ്മുടെ മുട്ടയില്ലേ ഇതിന് നടുവിലേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് ശകല ഒരു ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇത് ഇതിങ്ങനെ കിടന്ന് ഒന്ന് മെൽറ്റാവണം. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, ഇങ്ങനെ മുട്ടയൊക്കെ ചെല്ലുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കുന്ന നല്ല പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇച്ചിരി നേരം ഇങ്ങനെ കിടക്കട്ടെ, ആ മുട്ടയുടെ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറും. ഇങ്ങനെ ആ ചെറു തീ കിടക്കട്ടെ. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ടുണ്ട്. മുട്ടയുടെ ഒന്നും അറിയാനില്ല. വളരെ നല്ല ടേസ്റ്റ്, നല്ലൊരു ഹെൽത്തി ഫുഡാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. അപ്പോൾ ഏറെ നേരം ഇച്ചിരി നേരം ചെറു തീ കിടന്നു. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണേ. അങ്ങനെ നമ്മുടെ മിക്സ് തോരൻ റെഡി ആയിരിക്കുകയാണ്. അപ്പം ക്യാരറ്റുണ്ട്, ലൗക്കി പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, ക്യാബേജ് ഉണ്ടായിരുന്നു, തേങ്ങായ, കറിവേപ്പില, ഇഞ്ചി എല്ലാം കൂടെ എല്ലാം മുട്ട എല്ലാം കൂടെ ചേർന്നുള്ളതാണ്. വളരെ സ്വാദിഷ്ടമായ ഒന്നാണ് ഇത്. എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കണം. ബൈ.